ഇത് നിങ്ങൾ അറിഞ്ഞു, കഴിഞ്ഞ ആഴ്ച VD സതീശന്റെ നേതൃത്വത്തിൽ മുനമ്പം ഐക്യദാർഢ്യ സദസ്സ് എന്നും പറഞ്ഞൊരു സംഭവം നടത്തി. ജനങ്ങളുടെ വിചാരം മുനമ്പത്ത് വന്ന സമയം മുനമ്പത്ത് ഐക്യദാർഢ്യ സദസ്സ് നടത്തിയത് എവിടെയാണ്? ഇത് ഒന്നാം വാർഡിൽ, നമ്മിപ്പോൾ നിൽക്കണ ഒന്നാം വാർഡിലാണ്. ഇവിടുന്ന് 8 കിലോമീറ്റർ അപ്പുറം മാറി ജംഗ്ഷനിൽ ചെന്നുണ്ട് മുനമ്പം ഐക്യദാർഢ്യ സദസ്സ് വെച്ചേക്കണം. ഇവിടുന്ന് ഒരു മനുഷ്യൻ അതിൽ പങ്കെടുത്തില്ല. എന്നിട്ട് ഐക്യദാർഢ്യ സദസ്സിൽ പറയണത് എന്താണെന്നറിയാം? BJP യിൽ ചേർന്നവർ നിങ്ങൾ സൂക്ഷിച്ചോ, ചെവിയിൽ നുള്ളിക്കോ, ഞങ്ങൾ അടുത്ത പ്രാവശ്യം അധികാരം 1.5 വർഷം കഴിയുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വരും. ഞങ്ങൾ അതായത് ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പ്രതിപക്ഷ നേതാവാണ് ഈ വിളിച്ചു പറയണത് BJP ചേർന്നവരെ നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ. ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളൂ, ഇത് ഡിജിറ്റൽ യുഗമാണ്. ചെവിയിൽ നുള്ളുവാൻ ഇദ്ദേഹം വരുമെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. കാരണം ഞങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഡിജിറ്റൽ യുഗമാണ്. അതായത് ഇങ്ങനെ ഒരു ഇതുണ്ട്. ജൂതനോട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ജൂതന്റെ കുറച്ച് തന്ത്രങ്ങൾ ഞങ്ങൾക്കറിയാം. ജൂതന്റെ തന്ത്രങ്ങൾ വെച്ച് ഇയാൾ ഞങ്ങളോട് ചെവിയിൽ നുള്ളിക്കാൻ പറയുന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹം ഒന്ന് ചെവിയിൽ നുള്ളിക്കോ, ഞങ്ങളെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കയറി മാന്തും. അതിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഇവിടുത്തെ കോൺഗ്രസിന്റെ